ഹായ് ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് കേരള സ്റ്റൈൽ എരിശ്ശേരി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കിയാലോ. അതിന് ഞാനിതാ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മത്തനിതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മുളകും പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. പിന്നെ മത്തൻ അധികം ഉടഞ്ഞു പോവാതെക്കാൻ നമ്മൾ ഒരു രണ്ട് കപ്പ് വെള്ളമേ ആകെ ഒഴിക്കുന്നുള്ളേ. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ടിട്ട് മത്തനൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇത് വെന്ത് വരുന്ന ടൈം ആകുമ്പോഴത്തേന് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം കേട്ടോ. അരപ്പിന് നമ്മൾ എടുത്തിട്ടുള്ള കുറച്ച് തേങ്ങ, അതുപോലെ കുറച്ച് ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, രണ്ടില്ലി വെളുത്തുള്ളി, പിന്നെ ഞാൻ ചീനാപ്പറങ്കിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പച്ചമുളകാണെങ്കിൽ യൂസ് ചെയ്യാം. ചീനാപ്പറങ്കി ഇടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ മത്തനിക്ക് അതായത് ഒരു കപ്പ് വൻപയർ രാത്രി ഓവർനൈറ്റ് വെള്ളത്തിലിട്ടിട്ട് രാവിലെ ഒരു വിസിലടിച്ചതാട്ടോ കുക്കറിൽ. അതാണ് ഇതിൽ ഇട്ടത്. നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം മാത്രമേ അരപ്പ് ചേർക്കാവേ. നമ്മൾ അരപ്പിലാണ് മഞ്ഞൾപ്പൊടി ഇട്ടുള്ളതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അരപ്പൊന്ന് ആവി കയറിയതിന് മാത്രം മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. സദ്യക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒന്നാണല്ലോ എരിശ്ശേരി. അങ്ങനെ ഇത് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വരട്ടെ. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടം വരികയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുമ്പോഴാണ് നമുക്കൊരു പ്രചോദനം ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അങ്ങനെ കടുക് നല്ലോണം പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ, കുറച്ച് മതി കേട്ടോ. ഒരു അരക്കപ്പൊക്കെ ഞാൻ തേങ്ങ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് നല്ലോണം ഒരു ഗോൾഡൻ കളറിൽ നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാവേ. ഈ ഒരു പരുവത്തിൽ. അപ്പോൾ കരിഞ്ഞു പോവാതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഈ ഒരു ഗോൾഡൻ കളറായി വരുമ്പോഴാണ് ഞാനിതിലേക്ക് എന്തായി പിന്നെ കറിവേപ്പില ഇട്ടു, ഒരു വറ്റൽമുളകും ഇട്ടു കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതാ നമ്മൾ വറവിട്ടിട്ട് കുറച്ച് ശർക്കര, അതായത് ഒരു അച്ചിൻ്റെ ഒരു കഷ്ണം മതി. സംഭവം സെറ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Okay, bye.